എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Beegam Saliha. നമുക്ക് സമയം വളരെ കുറവാണല്ലേ, പെട്ടെന്ന് പോണം. ഇത് ഞാൻ പറഞ്ഞ വാക്കല്ല, പണ്ട് ആലീസിന്റെ ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്ന കഥ കേട്ടിട്ടില്ലേ? അതിലൊരു മുയൽ പറഞ്ഞുകൊണ്ട് ഓടുന്ന വാക്കാണ്. അന്ന് ആ മുയലത് സംസാരിച്ചപ്പോ, സംസാരിക്കുന്ന മുയലോ, ആലീസിന് അത് കൗതുകമായിരുന്നു. ആലീസ് അതിനെ പിന്തുടർന്നിട്ട് ഒരു അത്ഭുത ലോകത്ത് എത്തിച്ചേരുന്നുണ്ട്. ഇതുപോലുള്ള ഒരു കൗതുക ലോകത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാനാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്. എൻ്റെ കൗതുക ലോകത്ത് എല്ലാ വസ്തുക്കളും വളരെ ചെറുതാണ്. വളരെ ചെറുത് എന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ണുകൊണ്ട് നേരിട്ട് അവയെ കാണാൻ നമുക്ക് സാധിക്കില്ല, അത്രമാത്രം ചെറുത്. അതായത് അതിസൂക്ഷ്മ കണങ്ങളുടെ ഒരു ലോകത്തേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. എത്ര ചെറുതാണെന്ന് പറഞ്ഞാലും അതിനൊരു അളവ് കാണുമല്ലോ. അപ്പൊ നമുക്കറിയുന്ന അളവുകൾ ഏതൊക്കെയാണ്? മീറ്റർ അറിയില്ലേ? സെന്റിമീറ്റർ അറിയാം, മില്ലിമീറ്റർ അറിയാം അല്ലേ? നമ്മൾ കടകളിലൊക്കെ പോകുമ്പോൾ നമുക്കറിയാം ഇങ്ങനെ മീറ്റർ മുറിച്ചു തരാറുണ്ട്, അളന്ന് മുറിച്ചു തരാറുണ്ട് അല്ലേ? അതുപോലെ ഒരു സെന്റിമീറ്റർ അതിലും ചെറിയൊരളവാണ്, മീറ്ററിനെക്കാട്ടും ചെറിയൊരളവാണ് സെന്റിമീറ്റർ. ഏകദേശം നമ്മളെ വിരൽ തുമ്പ് അത് ഏകദേശം ഒരു സെന്റിമീറ്റർ ആണ്. ഇനി അവിടെ പിടിക്കുന്ന ഒരു സൂചി നോക്കുക, അതിന്റെ ഒരു ദ്വാരം ഏകദേശം അതൊരു മില്ലിമീറ്റർ ആണ്. അളവുകൾ നമ്മൾ കുറച്ച് കുറച്ച് വരികയാണ്. ഇനി അതിലൂടെ കടന്നു പോകുന്ന ഒരു മുടിയിഴ അല്ലെങ്കിൽ ഒരു നൂല് നമ്മൾ സങ്കല്പിച്ചാൽ അത് അതിനെക്കാട്ടും ചെറുതാണ്. പക്ഷെ അത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ കൗതുകലോകം അതിലും ചെറുതാണ്, അതിലും ചെറിയ വസ്തുക്കൾ അടങ്ങിയതാണ്. അതുകൊണ്ട് നമുക്ക് ഈ മുടിയെ ഒന്ന് മുറിച്ചു നോക്കാം. ഈ മുടിയെ നമ്മൾ എങ്ങനെ നെടുകെ ചീന്തുകയാണ്. ഒന്നോ രണ്ടോ തവണ പോരാ, ഒരു ലക്ഷം തവണ നമ്മൾ ചീന്തുമ്പോ അത് നമ്മളെ കാണാത്തൊരു സൈസായിട്ട് മാറും. അങ്ങനെ നമുക്കൊരു ചീന്തെടുത്താൽ അത് ഒരു നാനോമീറ്റർ എന്ന ഒരളവാണ്. അത്രയും ചെറിയ ഒന്ന് മുതൽ നൂറ് വരെ നാനോമീറ്റർ സൈസിൽ വരുന്ന വസ്തുക്കളെ നമ്മൾ പറയുന്നത് നാനോ കണങ്ങൾ എന്നാണ്. ഇത്തരം കണങ്ങളുടെ ലോകത്തേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഈ നാനോ കണങ്ങൾ നമ്മൾ പറഞ്ഞു കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എങ്ങനെ ഈ കൗതുക ലോകം ആസ്വദിക്കുമെന്നായിരിക്കും. ആലീസ് പണ്ട് എങ്ങനെയാണ് അത്ഭുത ലോകം ആസ്വദിച്ചത്? ഒരു മരുന്നുണ്ടായിരുന്നു അവളെ കയ്യില്. ആ മരുന്ന് കഴിച്ച് അവൾ വളരെ കുഞ്ഞായി. അങ്ങനെയാണ് ആ ലോകത്തെ കുഞ്ഞു കുഞ്ഞു വാതിലുകളിലൂടെ കടന്ന് പുതിയ കാഴ്ചകൾ കാണാൻ അവൾക്ക് സാധിച്ചത്. അതുപോലെ തന്നെ ഒരു മരുന്ന് കഴിക്കേണ്ടതോ അല്ലെങ്കിൽ ചെറുതാവേണ്ട ആവശ്യമോ നമുക്കില്ല. മറിച്ച് നമുക്ക് പ്രത്യേകതരം കണ്ണുകൾ വേണം. എത്തരത്തിലുള്ള കണ്ണുകളായിരിക്കണം? ചെറിയ വസ്തുക്കളെ സൂം ചെയ്ത് കാണിക്കാൻ പറ്റുന്ന കണ്ണുകൾ വേണം. ശാസ്ത്രത്തിന്റെ കയ്യിൽ ഇന്ന് അത്തരം കണ്ണുകളുണ്ട്. നമ്മൾ അവയെ മൈക്രോസ്കോപ്പ് എന്ന് പറയും. ഇത്തരം കണ്ണുകളിലൂടെയാണ് നമ്മൾ ഈ ലോകം കാണുന്നത്.
എന്തൊക്കെ പറഞ്ഞാൽ ഈ കുഞ്ഞന്മാര്, നമ്മൾ ഈ നാനോ എന്ന് പറഞ്ഞ വാക്ക് നിങ്ങൾക്ക് അത്ര പരിചയമല്ലാത്തതായിരിക്കില്ല, അറിയാവുന്നത് തന്നെയാണ് അല്ലേ? ഇതിനു മുമ്പ് ഒരു കുഞ്ഞൻ കാറുണ്ടായിരുന്നു, നാനോ കാറ്. ഒട്ടനവധി പേർക്ക് കാർ എന്ന സ്വപ്നം പൂർത്തീകരിച്ചത് ഒരു പക്ഷേ ഈ കാറ് വഴിയായിരിക്കും അല്ലേ? ഇനി അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫോണുകളിലൊക്കെ കാണുന്ന സിമ്മ്, അതിനെ നമ്മൾ വിളിക്കുന്നത് നാനോ സിം എന്നാണ് അല്ലേ? മുമ്പുണ്ടായിരുന്നത് അറിയാം, കുഞ്ഞു ഫോണും വലിയ സിമ്മും. എന്നാൽ നമ്മുടെ കൂടുതൽ സൗകര്യങ്ങൾ വന്ന വലിയ ഫോൺ വന്നപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് നാനോ സിമ്മാണ്. അതായത് നമ്മളെ മാറ്റങ്ങൾക്കൊപ്പം എപ്പോഴും സഞ്ചരിച്ച ഒരാളാണ് നാനോ. അപ്പോൾ നാനോ ചെറുതാണെങ്കിലും ആള് പവർഫുൾ ആണ്. അപ്പോ ഈ നാനോന്റെ പ്രത്യേകതകളിലേക്ക് നമുക്കിനി കടക്കാം. അതായത് ഇവർ വളരെ കുഞ്ഞന്മാരായതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് സഞ്ചരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഏത് വഴിയിലൂടെയും അവർക്ക് എത്തേണ്ട സ്ഥലത്ത് എത്താൻ സാധിക്കും. അതിനായിട്ട് പ്രത്യേക ഹൈവേയോ അങ്ങനത്തെ വലിയ സംവിധാനങ്ങളൊന്നും ആവശ്യമില്ല. അപ്പോ ഈ ഇത്തിരി കുഞ്ഞന്മാർക്ക് വേറൊരു കഴിവുള്ളത് അവർക്ക് രാസപ്രവർത്തനത്തിൽ നല്ല മികച്ച രീതിയിൽ പങ്കെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. അതായത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ ഒരു സാധനം കാണിക്കാം. ഇതൊരു ഇരുമ്പിന്റെ കഷ്ണമാണ് എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ഇരുമ്പ് എന്നല്ല ഏത് വസ്തു ഉണ്ടാക്കിയിരിക്കുന്നത് മാറ്റങ്ങൾ കൊണ്ടാണെന്ന് നമുക്കറിയാലോ. അപ്പോ ഈ ഇരുമ്പില് ഈ ഒരു കഷ്ണം ഉണ്ടാക്കണമെങ്കിൽ നിരവധി ആറ്റങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ടാവും. ഉള്ളിലും ആറ്റങ്ങൾ കാണാം, പുറമേയും ആറ്റങ്ങൾ ഉണ്ടാവും. ഇപ്പോ ഈ ഇരുമ്പാണെങ്കിൽ കുറച്ച് വെച്ചാൽ തുരുമ്പെടുക്കും. അപ്പൊ ഈ ഇരുമ്പ് തുരുമ്പെടുക്കാൻ പോവാണ്. എങ്ങനെ തുരുമ്പെടുക്കും? ഇതിന്റെ ഓരോ വശങ്ങളിൽ ഇങ്ങനെ ഈ സൈഡുകളിൽ ഈ പുറംഭാഗത്തൊക്കെ ആയിരിക്കും തുരുമ്പെടുത്ത് വരുന്നത്. അതായത് പുറംഭാഗത്ത് വരുന്ന ആറ്റങ്ങളാണ് റിയാക്ഷനിൽ പെട്ടെന്ന് പങ്കെടുക്കുന്നത്. ഇനി നമ്മൾ ഇതിനൊന്ന് മുറിച്ചിട്ടാണ് വെക്കുന്നത് എന്ന് വിചാരിക്കുക. ഇത് നമ്മൾ ഇതിനെ മുറിച്ച് രണ്ട് കഷ്ണമാക്കി വെച്ചാൽ ഇതുവരെ ഇതിവിടെ ഇരുന്നപ്പോൾ ഉള്ളിലായിരുന്ന ഭാഗം ഇപ്പൊ പുറത്തെത്തിയിട്ടുണ്ട്. ഇതും കൂടി നമുക്കിപ്പോ രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന തലത്തിലേക്ക് വന്നു. അപ്പോ രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടി. ഇതിനെ നമ്മൾ നല്ല പൊടിയാക്കി വെക്കുകയാണെങ്കിലോ, നല്ല തരിയാക്കുകയാണെങ്കിലോ, കാണാൻ പറ്റാത്ത അത്രയും ചെറിയ തരികളാക്കുകയാണെങ്കിലോ, അപ്പോ അതിലും കൂടുതൽ റിയാക്ഷൻ നടക്കും. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ എല്ലാവരും കൂടി പ്രവർത്തിക്കുകയാണെങ്കിൽ എന്ത് വലിയ മാറ്റമായിരിക്കും ഉണ്ടാക്കാൻ പറ്റുക. അപ്പൊ നമ്മൾ ചിന്തിക്കാത്ത വലിയ മാറ്റങ്ങൾ നാനോക്ക് ഉണ്ടാക്കാൻ സാധിക്കും. നമ്മൾ ഏതിൽ നിന്നാണോ നാനോ ഉണ്ടാക്കുന്നത് അതിൽ നിന്ന് വിഭിന്നമായ കുറെ സവിശേഷതകൾ അതിന് കാണിക്കാൻ സാധിക്കും. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് നാനോ ഉണ്ടാക്കിക്കൂടാ? അതാണ് എൻ്റെ ഗവേഷണത്തിലൂടെ ഞാൻ ചെയ്തത്. അപ്പൊ ഗവേഷണത്തിൽ നാനോ ഉണ്ടാക്കുന്നതായിരുന്നു പരിപാടി. എങ്ങനെ ഉണ്ടാക്കും? അതായി അടുത്ത ചിന്ത. ഇതുണ്ടാക്കണമെങ്കിൽ നമ്മൾ പ്രകൃതിയിൽ നിന്ന് എന്തെങ്കിലും ക്ലൂ കിട്ടുമോ എന്ന് അന്വേഷിച്ചു. പ്രകൃതിയിൽ നിരവധി നാനോകളെ നമുക്ക് കാണാൻ സാധിച്ചു. പൊടിപടലങ്ങളിൽ, നമ്മൾ അഗ്നിപർവ്വതം പൊട്ടുമ്പോൾ ഉണ്ടാകുന്ന കുറച്ച് കാര്യങ്ങളിൽ, അതുപോലെ തന്നെ ചില രോഗാണുക്കള്, പൂമ്പൊടികള്, ഇതൊക്കെ നാനോ സൈസിലാണുള്ളത്. അപ്പോൾ ആ രീതിയിലൂടെ അങ്ങനെ സഞ്ചരിച്ചപ്പോഴാണ് അറിയുന്നത് നമുക്ക് നാനോ ഉണ്ടാക്കണമെങ്കിൽ ഒന്നെങ്കിൽ നല്ല ചൂട് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ നല്ല മർദ്ദം പ്രയോഗിക്കേണ്ടി വരും.
ഇല്ലെങ്കിൽ നമുക്ക് കെമിക്കലുകൾ ഉപയോഗിക്കേണ്ടി വരും. ഈ എല്ലാ വഴികളും നമുക്ക് ചെലവ് കൂടിയതോ അല്ലെങ്കിൽ ഹാനികരമായിട്ടോ മാറും. ഈ കെമിക്കൽ ഉപ-, ഉപയോഗവും ഊർജം അധികം ഉപയോഗിക്കുന്നതൊക്കെ പരിസ്ഥിതിക്കോ നമുക്കോ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പൊ ഇതൊന്നും അല്ലാത്തൊരു സേഫ് ആയിട്ടുള്ള നമുക്ക് പരിസ്ഥിതിക്ക് ഇണങ്ങുന്ന ചെലവ് കുറഞ്ഞൊരു വഴി വേണം. കൂടാതെ നമ്മൾ നാനോ കണങ്ങളെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അത് അതുപോലെ നിലനിർത്താനും നമുക്ക് സാധിക്കണം. അപ്പൊ ഈ രണ്ട് വെല്ലുവിളികളും കൂടി നമ്മളിങ്ങനെ പിന്നീട് നടന്നപ്പോ നമ്മൾ സസ്യങ്ങളുടെ അടുത്തേക്ക് ശ്രദ്ധ തിരിഞ്ഞു. സസ്യങ്ങൾ നിങ്ങൾക്കറിയാം, അവിടെ നി-, നിറയെ കെമിക്കലുകളുണ്ട് സസ്യങ്ങളുടെ ഉള്ളിൽ. അതാണ് നമ്മൾ സൗന്ദര്യം കൂട്ടാന്, അല്ലെങ്കിൽ മെഡിസിൻ ആയിട്ട്, അല്ലെങ്കിൽ നമ്മൾ രുചി കൂട്ടാന്, മണം കൂട്ടാന് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സസ്യങ്ങളെ എടുക്കുന്നത് ആ കെമിക്കലുകൾ ഉള്ളത് കൊണ്ടാണ്. അപ്പൊ എന്തുകൊണ്ട് അതുപയോഗിച്ച് നമുക്ക് നാനോ കണങ്ങൾ ഉണ്ടാക്കിക്കൂടാ? അങ്ങനെ നമ്മൾ സസ്യങ്ങളെ തന്നെ എടുക്കാൻ തീരുമാനിച്ചു. പക്ഷെ ഒരു പ്രശ്നം, ഏത് സസ്യം എടുക്കും? ഇപ്പൊ ആലീസും കുറെ സഞ്ചരിച്ച് എത്തപ്പെട്ടതൊരു കാട്ടിലാണ്. അവള് കാണുന്നത്, അവളെ കുഞ്ഞായതുകൊണ്ട് അവൾക്ക് കാണാൻ കഴിയുന്നത് വേരുകൾ മാത്രമാണ്. അതുപോലെ നമ്മളും ഇപ്പോ പോയിട്ടൊരു കൃഷിയിടത്തിലാണ് എത്തിയിരിക്കുന്നത്. കളകളും വിളകളും നിറഞ്ഞ കൃഷിയിടം. നമുക്കറിയാം അവിടെ വലിയൊരു മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. വേരുകളിലേക്ക് നമ്മൾ നോക്കിയാൽ അവിടെ ധാതു ലവണങ്ങൾക്ക് വേണ്ടിയിട്ടും ആ, ഭക്ഷണത്തിന് വേണ്ടിയിട്ടും എല്ലാത്തിനു വേണ്ടിയിട്ടും അവര് അപ്ര-, ആ, അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരത്തിലാണ്. പാവം വിളകൾക്ക് കർഷകൻ വേണ്ടത്ര പരിചരണം നൽകിയിട്ടും വളങ്ങൾ നൽകിയിട്ടും അവക്ക് വേണ്ട പോലെ വളരാൻ പറ്റുന്നില്ല. അപ്പോ നമുക്കൊന്ന് സഹായിക്കണ്ടേ? വിളകളെ നമുക്ക് സഹായിക്കണ്ടേ? വിളവ് കൂട്ടണ്ടേ? അതെ. അപ്പൊ നമുക്ക് മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കുന്ന ഒരു വിദ്യയുണ്ട്, അത് പ്രയോഗിക്കാം. അതായത് ഈ കളകൾ വെച്ചിട്ട് തന്നെ തന്നെ നമുക്ക് വിളകളുടെ വിളവ് കൂട്ടണം. അതെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു? ഈ കളകളെ അവിടുന്ന് പറിച്ചെടുക്കണം. കളകളെ പറിച്ചെടുത്ത് എവിടെയെങ്കിലും മാറ്റി വെച്ചാൽ മതിയോ? അവിടുന്ന് മുളക്കും. അത്രക്കും അതിജീവന തോതാണ്. അതുപോലെ തന്നെ അവർക്ക് എല്ലാ പരിതസ്ഥിതിയിലും വളരാനുള്ള കഴിവ് മാത്രമല്ല, വളർച്ച പെട്ടെന്നുമാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ വെച്ചാൽ പോരാ, എടുത്ത് ലാബ് കൊണ്ടുവന്നു. എല്ലാ ദേഷ്യവും അതിലങ്ങനെ അരച്ചു ചേർത്ത് നമ്മൾ പിഴിഞ്ഞെടുത്തപ്പോ ഒരു സത്തുണ്ടായി. ആ സത്തിനെ നമുക്ക് ചെടികൾക്ക് ആവശ്യമായ മൂലകങ്ങൾ നമുക്ക് വാങ്ങാൻ കിട്ടും. വളമായിട്ടോ അല്ലെങ്കിൽ ഹാനികരമല്ലാത്ത കെമിക്കലുകളായിട്ടോ വാങ്ങാൻ കിട്ടും. ഏതാണെങ്കിലും ചെറിയൊരളവ് മതി നമുക്ക്. അതെടുത്ത് നമ്മൾ ഇത് ഒന്ന് ചൂ ചൂടാക്കി ഈ സത്ത് ഇങ്ങനെ തുള്ളി തുള്ളിയായി ഒറ്റിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കൊരു അത്ഭുതം കാണാം. കളറ് മാറി മാറി വരുന്നത് കാണാം. അതായത് വലിയൊരു വസ്തുവിൽ നിന്നത് നാനോ കണമായിട്ട് മാറുകയാണ്. ആ മാറ്റം നമുക്ക് കളറിലൂടെ കാണാൻ പറ്റും. കളറുകൾ മാറി മാറി അവസാനം മാറ്റമില്ലാത്തൊരു കളറാവുമ്പോൾ നാനോ കണങ്ങളായി എന്നർത്ഥം. അവിടെ നിന്ന് എടുത്ത് നമുക്കതിനെ വളമായിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഞങ്ങൾ ഒന്നും കൂടി പടി കയറി, അതായത് നമുക്ക് വിത്ത് ഇതിൽ മുക്കി വെക്കും. എന്നിട്ടുണ്ടാവുന്ന ചെടികൾ വളരെ കരുത്തുറ്റ ചെടികൾ ഉണ്ടാവും. ആ രീതിയിലാണ് എൻ്റെ ഗവേഷണം മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഈ കൗതുക ലോകത്ത് എനിക്ക് ഇനിയും പോകാനുണ്ട്. അതായത് നമ്മളിപ്പോ ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്ക് വിളകളുടെ വളർച്ച കൂട്ടാനും സാധിക്കും, അതേസമയം കളകളെ ഫലപ്രദമായിട്ട് നിയന്ത്രിക്കുക അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്തുക. ഇതാണ് നമ്മൾ ഉപയോഗി ഉദ്ദേശിക്കുന്നത്. ഇതുമായിട്ട് ഞാൻ മുന്നോട്ട് പോവാണ്. പക്ഷേ ആലീസിന് ഉണരാൻ സമയമായി. ആലീസ് സ്വപ്നത്തിൽ നിന്ന് ഉണർന്നിരിക്കുന്നു. നിങ്ങൾ ഉണരുക. നിങ്ങളെ മുന്നിൽ ആ നാനോയുടെ വലിയ ലോകം ഞാൻ തുറന്നിട്ടിരിക്കുകയാണ്.
അപ്പോ എന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന് പറയുന്നത് പ്രകൃതി എല്ലാത്തിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. നമ്മൾ കണ്ടെത്തലുകൾ വരുന്നേ ഉള്ളൂ എന്നുള്ളൂ. ഒരു കാലം വരും, അന്ന് നമ്മുടെ കളകളും കിരീടം ചൂടപ്പെടും. ഈ ഓർമ്മപ്പെടുത്തലോടെ നിർത്തുന്നു.